ഹിമാലയത്തിന്റെ പാദപ്രദേശത്തുള്ള ശാന്തമായൊരു ഗ്രാമത്തിൽ ദേവദത്തൻ എന്ന പേരുള്ളൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു. കൃഷിയിടങ്ങളും പശുക്കളും സമ്പത്തും ആളുകളുടെ ബഹുമാനവും എല്ലാം അവനുണ്ടായിരുന്നു. ഗ്രാമത്തിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തി അവനായിരുന്നു. എന്നാൽ ദേവദത്തന്റെ ഹൃദയത്തിൽ ഒരിക്കലും സമാധാനം വസിച്ചിരുന്നില്ല. അവന്റെ ചിന്തകൾ എല്ലായ്പ്പോഴും ഞാനാണ്, എന്റെ പരിശ്രമമാണ്, എനിക്ക് ആരുടെയും സഹായം വേണ്ട എന്ന അഹങ്കാരത്തിൽ കുടുങ്ങിയവയായിരുന്നു. ദൈവവിശ്വാസം അവനൊരു ദൗർബല്യമായി തോന്നി. ദൈവത്തെ ആശ്രയിക്കുന്നവർ ജീവിതത്തിൽ പിന്നോക്കമാണ് എന്നായിരുന്നു അവന്റെ ഉറച്ച വിശ്വാസം. ഗ്രാമത്തിന്റെ അറ്റത്ത് കുന്നിൻ മുകളിൽ ഒരു ചെറിയ ശിവക്ഷേത്രമുണ്ടായിരുന്നു. പുലർച്ച മുതൽ സന്ധ്യ വരെ അവിടെ ഒരു വൃദ്ധൻ വിളക്ക് തെളിയിക്കാറുണ്ടായിരുന്നു. പഴകിയ വസ്ത്രം, നരച്ച മുടി, ക്ഷീണിച്ച ശരീരം, എന്നാൽ അത്യന്തം ശാന്തമായ മുഖം. അവൻ ദിവസവും ശിവലിംഗത്തിന് മുന്നിലിരുന്ന് ഒന്നും ചോദിക്കാതെ നമസ്കരിക്കുമായിരുന്നു. ദേവദത്തൻ പലതവണ ഈ ദൃശ്യം കണ്ടിരുന്നു. ഒരിക്കൽ അവൻ പരിഹാസത്തോടെ ആ വൃദ്ധനോട് ചോദിച്ചു, ഇത്ര വയസ്സായിട്ടും ഈ കല്ലിന്റെ മുന്നിൽ സമയം കളയുന്നത് എന്തിന്? ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? വൃദ്ധൻ മൃദുവായി ചിരിച്ചു. എനിക്ക് വേണ്ടതെല്ലാം കിട്ടി മകനെ, ഉള്ളിലെ ഭാരമില്ലാതായി. ദേവദത്തൻ അത് ചെവിക്കൊണ്ടില്ല. സമയമൊഴിയുമ്പോൾ പ്രകൃതിയുടെ രോഷം ഗ്രാമത്തിൽ വീണു. മഴ പെയ്യാതെ കൃഷി നശിച്ചു, കിണറുകൾ വറ്റി. ഗ്രാമവാസികളെല്ലാവരും ശിവനെ പ്രാർത്ഥിച്ചു. ഉപവാസവും വിളക്കും രുദ്രാഭിഷേകവും തുടങ്ങി. ദേവദത്തൻ മാത്രം പറഞ്ഞു, ഇതെല്ലാം മനുഷ്യന്റെ നിയന്ത്രണത്തിന് പുറത്തുള്ള പ്രകൃതിയുടെ കളിയാണ്. പക്ഷെ ദിവസങ്ങൾ കടന്നതോടെ അവന്റെ നിലങ്ങൾ പാഴായി, പശുക്കൾ രോഗബാധിതരായി, ധനസമ്പത്ത് കൈവിട്ടൊഴുകിത്തുടങ്ങി. ആദ്യമായി അവന്റെ ഹൃദയം നടുങ്ങി. ഒരിരുണ്ട രാത്രി ദേവദത്തൻ ഗുരുതരമായി അസുഖപ്പെട്ടു. ശരീരം തീപിടിച്ച പോലെ ചൂടായി. വൈദ്യന്മാർ കൈവിട്ടു. ആ രാത്രിയിൽ അവനൊരു ദർശനം കണ്ടു. മഞ്ഞുവീഴുന്ന ഹിമാലയത്തിൽ നിശ്ചലമായി ധ്യാനിക്കുന്ന മഹാദേവനെ. മൂന്നാം കണ്ണിലെ ദീപ്തിയും നെറ്റിയിലെ ചന്ദ്രക്കലയും കഴുത്തിലെ നാഗവും കണ്ണുകളിലെ അതിരില്ലാത്ത കരുണയും. ശിവൻ പറഞ്ഞു, ദേവദത്ത, നീ ലോകത്തിൽ സമ്പന്നനാണ്, പക്ഷെ ആത്മാവിൽ ദരിദ്രനാണ്. വിറയുന്ന ശബ്ദത്തിൽ ദേവദത്തൻ ചോദിച്ചു, പ്രഭോ, എനിക്കെന്താണ് കുറവ്? ശിവൻ പറഞ്ഞു, വിനയം, കൃതജ്ഞത, സമർപ്പണം ഇവയില്ലാതെ മനുഷ്യൻ ശൂന്യനാണ്. ഉണർന്നപ്പോൾ ദേവദത്തന്റെ കണ്ണുകൾ കണ്ണീരാൽ നിറഞ്ഞിരുന്നു. ആദ്യമായി അവൻ തന്റെ ജീവിതത്തിലെ അഹങ്കാര നിമിഷങ്ങളെ ഓർത്തു. അവഹേളിച്ച വാക്കുകൾ, നിരസിച്ച വിശ്വാസം, അവഗണിച്ച ദരിദ്രർ എല്ലാം മുന്നിൽ തെളിഞ്ഞു. പുലർച്ചെൽ ശരീരം തളർന്നിട്ടും അവൻ കുന്നിൻ മുകളിലെ ശിവക്ഷേത്രത്തിലേക്ക് നടന്നു. അവിടെ വൃദ്ധൻ പതിവുപോലെ വിളക്ക് തെളിയിക്കുകയായിരുന്നു. ദേവദത്തൻ അവന്റെ കാലുകളിൽ വീണു. അച്ഛാ, എനിക്ക് കണ്ണു തുറപ്പിച്ചു തന്നതിന് നന്ദി. അന്ന് ദേവദത്തൻ ശിവനോട് സമ്പത്തോ സൗഖ്യമോ ചോദിച്ചില്ല.
എന്റെ ഉള്ളിലെ അഹങ്കാരം നീക്കണമേ, എനിക്ക് തൃപ്തി നൽകണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചു. അത്ഭുതകരമായി അവന്റെ മനസ്സ് ലഘുവായി. ദിവസങ്ങൾക്കകം മഴ പെയ്തു, നിലങ്ങൾ പച്ചപിടിച്ചു, പശുക്കൾ സുഖപ്പെട്ടു. പക്ഷെ ദേവദത്തൻ മനസ്സിലാക്കി, ഇത് അനുഗ്രഹത്തിന്റെ ആരംഭം മാത്രമാണെന്ന്. അവൻ തന്റെ ജീവിതം മാറ്റി. ദരിദ്രരെ സഹായിച്ചു, തൊഴിലാളികളെ സഹോദരന്മാരായി കണക്കാക്കി, ഓരോ ദിവസവും കുറച്ചു സമയം ശിവനാമസ്മരണയിൽ ചിലവഴിച്ചു. അവന്റെ മുഖത്ത് ആദ്യമായി യഥാർത്ഥ ശാന്തി തെളിഞ്ഞു. ഒരു ദിവസം വൃദ്ധനെ കാണാതായി. അന്വേഷിച്ചപ്പോൾ പൂജാരി പറഞ്ഞു, മകനെ, നീ കണ്ടത് സാധാരണ മനുഷ്യനല്ല. അന്ന് ദേവദത്തൻ കണ്ണീർ വിട്ട ശിവലിംഗത്തിനു മുന്നിൽ നമസ്കരിച്ചു. അവൻ തിരിച്ചറിഞ്ഞു, ശിവൻ അകലെ വസിക്കുന്ന ദൈവമല്ല, വിനയമുള്ള ഹൃദയത്തിലാണവന്റെ സാന്നിധാനം.
നിങ്ങളും ശിവഭക്തരാണെങ്കിൽ ശിവഭഗവാന്റെ കൂടുതൽ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓം നമഃ ശിവായ എന്ന് കമന്റ് ചെയ്യൂ.